രാജ്യസഭയിൽ കോൺഗ്രസ് അംഗം മനു അഭിഷേക് സിംഗ്വിയുടെ സീറ്റിൽ നിന്ന് നോട്ടുകെട്ട് കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് രാജ്യസഭാ ചെയർമാൻ. സീറ്റ് നമ്പർ 222, അതാണ് മനു അഭിഷേക് സിംഗ്വിയുടെ സീറ്റ്. അതിനരികിൽ നിന്ന് പണം കണ്ടെത്തി എന്നാണ് ഔദ്യോഗിക വിശദീകരണം വരുന്നത്. അതേസമയം 500 രൂപ മാത്രമേ തൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ എന്ന് സിംഗ്വി പ്രതികരിച്ചിരിക്കുന്നു.
After the adjournment of the House yesterday, apparently a wad of currency notes was recovered by the security officials from seat number 222, presently allotted to Sri Abhishek Manu Singhvi, elected from the state of Telangana for the term 2024 to 2026. The matter was brought to my notice and I felt it expedient as per practice and ordainment to ensure that investigation takes place in accordance with law, and the same is underway.
വിവരങ്ങളുമായി പ്രസാദ് കാളിദാസ് ഉണ്ട്. പ്രസാദ് കാളിദാസ്, ഈ വാർത്തയെ സംബന്ധിച്ചിട്ട് സാധാരണക്കാരായ ജനത്തിനുണ്ടാകുന്ന ഏറ്റവും വലിയ ഒരു താല്പര്യം എന്ന് പറയുന്നത്, ലോക്സഭയിലാകട്ടെ രാജ്യസഭയിലാകട്ടെ ഒരു MP-ക്ക് ആ MP-യുടെ കയ്യിലുള്ള പണവുമായി ലോക്സഭയിൽ പോകാൻ കഴിയുമോ? ഇപ്പോൾ ഞാനൊരു ഷർട്ടിട്ട് പോകുന്നു, അല്ലെങ്കിൽ ഒരു കുർത്ത ധരിച്ചു പോകുന്നു, എൻ്റെ കീശയിൽ 500-ൻ്റെ 3 നോട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു 10,000 രൂപയുണ്ട്. 10,000 രൂപ എന്ന് പറയുന്നത് 500-ൻ്റെ പല നോട്ടുകളാണ്. അതെൻ്റെ കീശയിലുണ്ട്. ആ കീശ ഞാൻ വരുന്ന വഴിക്ക് പോക്കറ്റ് അടിക്കപ്പെട്ടു. പക്ഷേ പോക്കറ്റ് അടിച്ച വ്യക്തിക്ക് അത് പോക്കറ്റ് അടിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ കീശയുടെ ഭാഗത്ത് വലിയൊരു തുളയുണ്ടാക്കാനേ കഴിഞ്ഞുള്ളൂ, പണം പോയില്ല. ഞാൻ എൻ്റെ സീറ്റിൽ വന്ന് രാജ്യസഭയിലിരിക്കുന്നു, ലോക്സഭയിലിരിക്കുന്നു. ഇരിക്കുന്നതിനിടയിൽ ആ തുളയിലൂടെ അവിടെ അത് വീണ് കിടക്കുന്നു. ഇങ്ങനെ ഒരു വ്യക്തിക്ക് ലോക്സഭയിലോ രാജ്യസഭയിലോ അയാളുടെ കീശയിൽ അല്ലെങ്കിൽ പേഴ്സിൽ പണം കൊണ്ടുവരുന്നതിൽ വിലക്കുണ്ടോ എന്നുള്ള സ്വാഭാവിക സംശയമായിരിക്കും ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരായ പ്രേക്ഷകർക്കുണ്ടാവുക.
തീർച്ചയായും അത്തരത്തിലൊരു സംശയമെല്ലാം ഉടലെടുത്തിരിക്കുന്നു പ്രേക്ഷകരിൽ അല്ലെങ്കിൽ ജനങ്ങളിൽ. എന്തായാലും ഈ ഒരു വിവാദത്തിന് വിധേയനായിട്ടുള്ള മനു അഭിഷേക് സിംഗ്വിയുടെ കയ്യിൽ 500 രൂപ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ താൻ 500 രൂപയും കൊണ്ടാണ് രാജ്യസഭയിലേക്ക് കഴിഞ്ഞ ദിവസം വന്നത് എന്നാണ് അദ്ദേഹം വിശദീകരണം നൽകിയത്. എന്തായാലും ഈ ഒരു സംഭവത്തിലേക്ക് കടക്കുമ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഇതിനെ തുടർന്ന് ഇന്നാണ് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു കൃത്യമായൊരു വിശദീകരണം അല്ലെങ്കിൽ ഇതിനെ സംബന്ധിച്ച് ഒരു വിവരം രാജ്യസഭയിൽ അറിയിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം പാർലമെന്റ് കൂടി, ക്ഷമിക്കണം, രാജ്യസഭ കൂടി പിരിഞ്ഞതിന് ശേഷം എല്ലാ ദിവസവും നടക്കുന്ന പോലെ ഒരു പരിശോധന, സുരക്ഷാ അധികൃതരുടെ ഒരു പരിശോധന എപ്പോഴും ഉണ്ടാകാറുണ്ട്. ആന്റി സബോട്ടേജ് ചെക്കിംഗ് എപ്പോഴും ഉണ്ടാകാറുണ്ട്. അത്തരത്തിലൊരു ചെക്കിങ്ങിനെ തുടർന്ന് ഒരു ടേബിളിൽ നിന്നും, രാജ്യസഭയിലെ ഒരു ടേബിളിൽ നിന്നും, ഒരു MP ഇരിക്കുന്ന ടേബിളിൽ നിന്നും ഞങ്ങൾക്ക് നോട്ട് കെട്ടുകൾ ലഭിച്ചു എന്നുള്ള തരത്തിലാണ് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു ഈ ഒരു സംഭവത്തെ രാജ്യസഭയിൽ അവതരിപ്പിച്ചത്. അപ്പോൾ ഈ ഒരു അവതരണത്തിന് ശേഷം, അല്ലെങ്കിൽ കിരൺ റിജിജു ഈ ഒരു സംഭവം പറഞ്ഞതിന് ശേഷം വലിയ രീതിയിൽ പ്രതിഷേധമുയർന്നു. കാരണം കാടടച്ച് വെടിവെക്കരുത്, കൃത്യമായി അത് ആരാണ് അല്ലെങ്കിൽ എവിടെ നിന്നാണ് ലഭിച്ചത് എന്നുള്ളതും കൂടി വ്യക്തമാക്കണം എന്നുള്ള രീതിയിൽ വലിയ രീതിയിൽ പ്രതിപക്ഷം ബഹളം വെക്കുന്ന സാഹചര്യമെല്ലാം ഉണ്ടായി. അതുകൊണ്ട് തന്നെ അതിനെ തുടർന്ന് രാജ്യസഭാ അധ്യക്ഷനായിട്ടുള്ള ജഗ്ദീപ് ധൻകർ പിന്നീട് അത് കൃത്യമായി പറയുകയായിരുന്നു, അത് ഏത് സീറ്റിൽ നിന്നാണ്, ആരിരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്നാണ് ഇത് ലഭിച്ചത് എന്നുള്ളതെല്ലാം. 222-ാം നമ്പർ ഇരിപ്പിടത്തിൽ നിന്നാണ് തങ്ങൾക്ക് ഈ ഒരു നോട്ടുകെട്ടുകൾ ലഭിച്ചത്. പരിശോധനയ്ക്ക് ശേഷം ആ ഒരു ഇരിപ്പിടം എന്ന് പറയുന്നത് കോൺഗ്രസ് MP Manu Abhishek സിംഗ്വിയുടെ ഇരിപ്പിടമാണ് എന്നുള്ളതും കൂടി ജഗ്ദീപ് ധൻഖർ പറഞ്ഞു. എന്തായാലും ഈ ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഈ ഒരു വിവരം ജഗ്ദീപ് ധൻഖർ അറിയിച്ചതിന് ശേഷം വീണ്ടും അവിടെ പ്രതിഷേധം ഉയരുകയായിരുന്നു. കാരണം ഇതിനെ തുടർന്ന് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പറഞ്ഞു, ഒരിക്കലും ഇത്തരത്തിൽ ഒരു പേര് പറഞ്ഞിട്ടുള്ള ഒരു മറുപടി ഒരിക്കലും പാടില്ലായിരുന്നു, കൃത്യമായ ഒരു അന്വേഷണം നടത്തി അന്വേഷണത്തിന് ശേഷം മാത്രമായിരുന്നു പേര് പറയേണ്ടിയിരുന്നത്, എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പേര് പറഞ്ഞത് എന്നുള്ളതെല്ലാം ചൂണ്ടിക്കാട്ടി വലിയൊരു പ്രതിഷേധം വീണ്ടും അവിടെ ഉയർന്നു. വലിയ രീതിയിൽ രാജ്യസഭയിലും ബഹളമുയർന്നു. ഇതിനെ തുടർന്ന് ഈ ഒരു സംഭവങ്ങളെല്ലാം കഴിഞ്ഞ്, അല്ലെങ്കിൽ ഈ ഒരു പ്രസ്താവന, എത്തരത്തിലുള്ള പ്രതികരണങ്ങളെല്ലാം ജഗ്ദീപ് ധൻഖറിന്റെ ഭാഗത്തു നിന്നും അതേപോലെ തന്നെ ഞാൻ സൂചിപ്പിച്ച പോലെ കിരൺ റിജിജുവിന്റെ ഭാഗത്തു നിന്നും എല്ലാം നടന്നു. പിന്നീട് ബഹളത്തിനും ശേഷമാണ് മാധ്യമങ്ങളോട് മനു അഭിഷേക് സിംഗ്വി ഇതിനെക്കുറിച്ച് കൃത്യമായ ഒരു പ്രതികരണം നൽകിയത്. തൻ്റെ കയ്യിൽ ആകെ ആ ഒരു സമയമുണ്ടായിരുന്നത് 500 രൂപ മാത്രമാണ്. 500 രൂപയും കൊണ്ടാണ് താൻ രാജ്യസഭയിൽ പോവാറുള്ളത്. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു മണിക്കൂറിനടുത്ത് മാത്രമാണ് താൻ രാജ്യസഭയിൽ ചെലവഴിച്ചത് എന്നുള്ളതെല്ലാമാണ് മനു അഭിഷേക് സിംഗ്വി ഇതിനെക്കുറിച്ച് വ്യക്തമായി പ്രതികരിച്ചത്. എന്തായാലും ഇതിൽ അന്വേഷണം വേണമെന്നും അഭിഷേക് സിംഗ്വി പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും അധ്യക്ഷനായിട്ടുള്ള രാജ്യസഭാ അധ്യക്ഷനായിട്ടുള്ള ജഗദീപ് ധൻഖറും വ്യക്തമാക്കുന്നത് ഇതാണ്, ഇതിൽ എന്തായാലും അന്വേഷണം തീർച്ചയായും വേണം. എങ്ങനെയാണ് ഈ നോട്ടുകെട്ടുകൾ അവിടെ എത്തിയത്, എത്തരത്തിലാണ് അവിടെ വന്നത്, ആരാണ് അവിടെ കൊണ്ടുവച്ചത്, ഇതിനെല്ലാം കൃത്യമായൊരു ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തീർച്ചയായും അന്വേഷണം ആവശ്യമാണ്. എന്നാൽ അതുമാത്രമല്ല, ഈ ഒരു സംഭവം പറഞ്ഞതിന് ശേഷമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രതിപക്ഷത്തിന്റെ ഒരു വലിയൊരു ബഹളവും ഉണ്ടായത്. അതേപോലെ തന്നെ മല്ലികാർജുൻ ഖാർഗെയുടെ ഒരു പ്രസ്താവനയും കൂടി ഉണ്ടായത്. കാരണം ഒരിക്കലും പേര് പറയാൻ പാടില്ലായിരുന്നു, അന്വേഷണത്തിന് ശേഷം മാത്രമേ പേര് പറയാൻ പേര് പറയാവൂ എന്നുള്ള തരത്തിലൊക്കെയാണ് മല്ലികാർജുൻ ഖാർഗെയും എന്തായാലും പറഞ്ഞത്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ വലിയൊരു വിവാദമായിരിക്കുന്നു രാജ്യസഭയിൽ നോട്ടുകെട്ടുകൾ കണ്ടെത്തിയത്. ഇതിൽ കൃത്യമായൊരു അന്വേഷണം വേണം എന്ന് തന്നെയാണ് പ്രതിപക്ഷവും ഭരണപക്ഷവും ഉന്നയിച്ചിരിക്കുന്നത്. ഭരണപക്ഷത്തിന്റെ ഭാഗം നോക്കുകയാണെങ്കിൽ ഈ ഒരു സംഭവം പുറത്തു വന്നതിന് ശേഷം BJP അധ്യക്ഷനായിട്ടുള്ള JP Nadda പറഞ്ഞത് രാജ്യത്തിന്റെ അന്തസ്സിന് കോട്ടം വരുത്തുന്ന തരത്തിലൊരു സംഭവമാണ് നടന്നിരിക്കുന്നത് എന്നാണ് JP നദ്ദയും പറഞ്ഞത്.
അത് എങ്ങനെയാണ് രാജ്യത്തിന്റെ അന്തസ്സിന് കോട്ടം വരുത്തുന്നത് എന്ന് പ്രതിപക്ഷം ചോദിക്കുകയുണ്ടായോ എന്നതടക്കമുള്ള കാര്യങ്ങൾ വരേണ്ടതുണ്ട്.
തീർച്ചയായും.
കാരണം ഈ പറഞ്ഞ അടിസ്ഥാന സംശയം നിലനിൽക്കുന്നിടത്തോളം ഈ വാർത്തയും സംശയത്തിന്റെ മുനമ്പിലായിരിക്കും. ലോക്സഭയിലാകട്ടെ രാജ്യസഭയിലാകട്ടെ അംഗങ്ങൾക്ക് അവരുടെ കീശയിൽ അവരുടെ പേഴ്സിൽ നോട്ട് കൊണ്ടുവന്നാൽ എന്താണ് തടസ്സം, അതിൽ എന്താണ് നിയമപരമായ തെറ്റ് എന്നുള്ള ചോദ്യം വന്നേക്കാം. രാജ്യത്തിന്റെ അന്തസ്സ് എങ്ങനെയാണ് കെടുന്നത്? കാരണം ആ പൈസയിലെല്ലാം മഹാത്മാഗാന്ധിയുടെ ചിത്രങ്ങളാണല്ലോ ഉള്ളത് എന്നുള്ള ചോദ്യം നിൽക്കുന്നു. വളരെയധികം തുടർച്ച വരേണ്ട ഒരു വാർത്തയാണ്. അതിന്റെ പ്രാഥമിക ഘട്ടമാണ് പ്രസാദ് കാളിദാസൻ നൽകിയത്.